കൂടെ ഗവൺമെൻറ് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പഴയ ഭാഷയിൽ നമ്മുടെ സ്പോർട്സാണ്. സ്പോർട്സ് ഒരു കളി എന്നൊരു ദുരാരോപണം നേരിടുന്നത് കൊണ്ട് മാറ്റി നിർത്തി ഗവൺമെൻറ്റും അതിന് വേണ്ടുന്ന രീതിയിൽ ഒരു റിസർച്ച് നടത്തിയിട്ടാണ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്ന ലേബിളിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അവരുടെ fitness, health, holistic approach, team working എന്നിത്യാദി കാര്യങ്ങളിൽ കുട്ടികൾക്ക് വളരെ ഗൗരവതരമായ രീതിയിലുള്ള നല്ല രീതിയിലുള്ള ട്രെയിനിങ് ഈ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ അടിയിൽ കിട്ടും. രാജ്യത്ത് ഇങ്ങനെ ഒരു മാറ്റം വരുന്നതിൻ്റെ ഭാഗം മുന്നോടിയായി കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സ്കൂൾ പ്ലാൻ ചെയ്യുന്നത്. ഇൻ്റർനാഷണലി, നാഷണലി, ലോക്കലി മൂന്ന് രീതിയിൽ കുട്ടികൾക്ക് അട്രാക്റ്റീവ് ചെയ്ത് ഈ പറഞ്ഞ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ മുഴുവൻ ഗുണങ്ങളും കിട്ടാവുന്ന രീതിയിലാണ് 10 ഏക്കർ ലാൻഡിൽ വിശാലമായ ടേബിൾ ടോപ്പ് ക്യാൻവാസിൽ നമ്മുടെ സ്കൂൾ ഒരുങ്ങുന്നത്. ആദ്യമായി ഈ 2026-ൽ ഞങ്ങൾ അഡ്മിഷൻ എടുക്കുന്നത് മൂന്ന് സെക്ഷനിലേക്കാണ്. ഒന്ന്, 2026-ൽ പ്രീ KG, LKG, UKG, 1 മുതൽ 5 വരെ, 1 to 5 ഒരു സെക്ഷൻ. മറ്റൊന്ന് 8, 9, 10, +1 +2-ലേക്ക് സ്പോർട്സ് താല്പര്യമുള്ള കുട്ടികൾക്ക് ആ ഒരു സെഗ്മെൻറ്റും ഉണ്ടാകും. അതോടുകൂടെ തന്നെ നേരത്തെ പറഞ്ഞ ഫിനിഷിംഗ് സ്കൂൾ, ഇതും മൂന്നെണ്ണത്തിലേക്കാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. ഈ വരുന്ന ജൂണിൽ ഈ മൂന്ന് തരത്തിലുള്ള അഡ്മിഷനും നൽകാൻ നമ്മൾ തയ്യാറായികയാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊരു ചേഞ്ചസ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ക്രമേണ വരും. NEP ഇത് 2020-ൽ ഡിസൈൻ ചെയ്ത് മെല്ലെ മെല്ലെ പുഷ് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയൊരു സ്കൂൾ തുടങ്ങുമ്പോൾ ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉള്ള സ്കൂളുകൾക്കാണ് ഇത്തരം നിയമങ്ങളെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക. അതുകൊണ്ട് ഈ ഒരു മൂന്ന് സ്ഥാപനങ്ങൾ ഒരുമിച്ച് തുടങ്ങുന്ന 10 ഏക്കറയിലധികം വിസ്തൃതിയുള്ള ഫിഫ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഗ്രൗണ്ടുള്ള സ്വിമ്മിംഗ് പൂൾ, അതുപോലെ ബാസ്ക്കറ്റ് ബോൾ എല്ലാം അടങ്ങുന്ന 5 ഏക്കറോളം വരുന്ന സ്ഥലം ക്യാമ്പസ് ഈ ഫിസിക്കൽ എഡ്യൂക്കേഷന് മാത്രം മാറ്റിവെച്ചുകൊണ്ടുള്ളൊരു പ്രൊജക്റ്റാണ് വരുന്നത്. ഈ ഒരു സംരംഭത്തിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇതിൽ സോഷ്യൽ ഡെവലപ്മെൻറ്റ് ആഗ്രഹിക്കുന്ന വലിയൊരു ആളുകളാണ് എൻ്റെ കൂടെയുള്ളത്. നേരത്തെ വളരെ പ്രശസ്തനായ പൊതുരംഗത്തും അതുപോലെ മറ്റു സാമൂഹ്യ രംഗത്തുമൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച കൂനമ്മൂച്ചിക്കാരനായ ഒരു സക്കീർ ഹുസൈനുണ്ട്. അതേപോലെ അത്ര തന്നെ പ്രഗത്ഭനായ അയലക്കാടിൽ നേരത്തെ തന്നെ സ്കൂൾ നടത്തി പരിചയമുള്ള, അതുപോലെ ഗൾഫിൽ 50 വർഷത്തോളം സർവീസുള്ള വർക്കിംഗ് ചെയർമാൻ മിസ്റ്റർ ബാവ ഹാജി, KT ബാവ അഹമ്മദുണ്ട്, അതുപോലെ പൊന്നാനിയിലെ ബിസിനസ്സുകാരായ മിസ്റ്റർ ഉമ്മർ സാഹിബ്, അതുപോലെ മറ്റു ബിസിനസ് രംഗത്ത് പ്രഗത്ഭരായ താരീഖ്, അതുപോലെ ജംഷീർ, ഷറഫുദ്ദീൻ, ഇങ്ങനെയുള്ള 10-12 ആളുകളുടെ വലിയ കൂട്ടായ്മയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. സോഷ്യൽ കണക്ടിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഗംഭീരമായ ഫീസിലേക്ക് പോകാതെ സാധാരണ ജനങ്ങൾക്ക് അഫോർഡബിളായ, ഇന്നിവിടുത്തെ ഇംഗ്ലീഷ് മീഡിയങ്ങളും സാധാരണ പേ ചെയ്യുന്ന സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു ഫീസ് സ്റ്റാൻഡേർഡിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് സാധ്യമായത് ഇത്തരം ആളുകളുടെ കൂട്ടായ്മയാണ്. ഇനി നമുക്ക് വളരെ പ്രഗത്ഭമായ ഒരു സംഭവം, നമ്മളിതൊക്കെ പറയുമ്പോഴും ഈ NEP എന്ന് പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഡെവലപ്പ് ചെയ്യുന്നതിൽ ഗവൺമെൻറ് ഭാഗത്ത് ഗംഭീരമായ പങ്ക് വഹിച്ച ഡോക്ടർ ഷക്കീല ഷംസു എന്ന് പറയുന്ന ഒരു കഥാപാത്രം, വലിയൊരു ഓഫീസറാണ് അവർ. അവർ നമ്മുടെ കൂടെ ഈ വിഷയത്തിൽ കരിക്കുലവും അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഹെഡായിട്ട് കടന്നു വരുന്നത് നമുക്ക് വലിയ ഞങ്ങൾ പറയുന്ന ആ ഒരു ക്വാളിറ്റിയിലേക്ക് നമ്മുടെ സ്കൂൾ എത്തുമെന്നതിൻ്റെ ഒരു പ്രധാന കാര്യമാണ്. അവർ ഒരു കോംപ്രമൈസും ഇല്ലാത്ത ഒരു ലേഡിയാണ്. അവരാണ് നമ്മുടെ ഈ ഒരു കരിക്കുലവും അതുപോലെ അതിൻ്റെ അക്കാഡമിക് ഹെഡുമായിട്ട് വരുന്നത്, അഡ്വൈസറായിട്ട് വരുന്നത്. അതിൻ്റെ താഴെ നേരത്തെ പറഞ്ഞതുപോലെ റസാഖ് സാർ കഴിഞ്ഞ 15-20 വർഷമായി അൻസാർ പോലുള്ള സ്ഥാപനങ്ങളിൽ അതുപോലെ ഗൾഫിലൊക്കെ വ്യത്യസ്തമായ സ്ഥാനം വഹിച്ച ഒരാളാണ്. അദ്ദേഹമാണ് ഇവിടുത്തെ കോർഡിനേറ്റർ. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം പറഞ്ഞതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം നിങ്ങളെ അറിയിക്കുകയും ചെയ്തു.
എന്നെ അറിയും, ഈ പ്രസ് കോൺഫറൻസിലുള്ള കൂടുതൽ ആൾക്കാരും ഞാൻ അറിയുന്നവരാണ് എല്ലാവരും. കൂനമൂച്ചിയിൽ തണ്ണീർക്കോട് എനിക്കൊരു 28 ഏക്കറോളം സ്ഥലമുണ്ട്. 10-25 വർഷമായി അത് കയ്യിലുണ്ട്. അതിൽ ഒരു നല്ലൊരു സ്കൂൾ സ്ഥാപിക്കുന്നുള്ള ആഗ്രഹം, വിദ്യാഭ്യാസ സ്ഥാപനം വരുന്നുള്ള ആഗ്രഹം വളരെ കാലമായിട്ടുണ്ട്. പക്ഷേ ആ ഭൂമി എടുക്കാൻ കാരണക്കാരായിട്ടുള്ള EV Abdurahman Sahib ഗൾഫിൽ വെച്ചിട്ടും ഞങ്ങൾ ഒരുപാട് കാലം ഒരുമിച്ച് സതീർത്ഥനായി ജീവിച്ച ആൾക്കാരാണ്. അദ്ദേഹം നാട്ടിൽ വന്നതിന് ശേഷം പല സ്ഥാപനങ്ങളും അദ്ദേഹം നമ്മുടെ മർക്കസ് നോളജ് സിറ്റി, അതുപോലെ ഇലാജ് എന്ന് പറഞ്ഞ സ്ഥാപനം, അതുപോലെ നമ്മുടെ അൽജിബ്ര സ്കൂള്, ഇങ്ങനെ പലതും ഇവിടെ തുടങ്ങി അതിലൊക്കെ വളരെ വിജയം കൊയ്ത വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹം ഈ ഭൂമി ഫസ്റ്റ് എടുക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ ആഗ്രഹം അദ്ദേഹം എടുത്തത് ഇവിടെ ദുബായിൽ ഒരു ഹാജിയർ, നമ്മുടെ കുട്ടികളൊക്കെ പഠിച്ചിരുന്ന അവിടെ അദ്ദേഹത്തിൻ്റെ ക്രസൻറ്റ് സ്കൂള്, അദ്ദേഹം ഇവിടെ വരികയും അദ്ദേഹത്തിന് അബ്ദുൽ വഹാബ് തുടങ്ങിയ പോലെ ഒരു സ്കൂള്, റെസിഡൻഷ്യൽ സ്കൂൾ തുടങ്ങുന്ന ആഗ്രഹം പഠിപ്പിച്ച് നമ്മുടെ കൂനംമൂച്ചി സ്ഥലത്ത് പോയപ്പോൾ അദ്ദേഹത്തിന് ആ സ്ഥലം ഇഷ്ടപ്പെട്ടു. അങ്ങനെ EV sir എന്നോട് പറഞ്ഞു, അവിടുന്ന് ബാവക്കന്ന് അന്വേഷിക്കുന്നത് അന്വേഷിച്ച് ഞങ്ങൾ ആ സ്ഥലം എടുത്തു. അന്ന് മുതൽ ഞങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. പക്ഷേ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുകയും അങ്ങനെ ഈ സ്ഥലം അങ്ങനെ കെടുക്കുകയും ഇപ്പോൾ അവസാനം നമ്മുടെ EV sir തന്നെ അതിൽ വന്നതിലും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിയായ സന്തോഷം ആദ്യം നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. കൂടാതെ ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ള ഈ ഡയറക്ടേഴ്സും പിന്നെ ഇതിൻ്റെ പിന്നെ വർക്കിംഗ് പാർട്ട്നേഴ്സും എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇനിയും ആൾക്കാർ ഞങ്ങൾക്ക് ഇവിടെ വരാനുണ്ട്, ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരുടെയൊക്കെ നല്ലൊരു കൂട്ടായ്മ. സ്കൂൾ ഏകദേശം 10-30 കോടിയിലധികം വരുന്ന ഒരു പ്രൊജക്റ്റാണ്. കൂടാതെ EV സാറിൻ്റെ മനസ്സിലുള്ളത് ഇത് ഒരു തുടക്കം എന്നുള്ളത് മാത്രം, 100 സ്കൂൾസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് മനസ്സിലുള്ളതും അത് ഇവിടുന്ന് തുടങ്ങി കേരളത്തിൽ പല ഭാഗങ്ങളിലും ആ സ്കൂള് വ്യാപിപ്പിക്കും എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇത്രയാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
വേദിയിലിരിക്കുന്ന എല്ലാവരോടും എൻ്റെ നന്ദി, നമസ്കാരം. ഹെഡിൻവുഡ് എന്ന് പറയുന്ന ഇന്റർനാഷണൽ സ്കൂളിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്ത മിസ്റ്റർ ജംഷി, അതുപോലെ തന്നെ അതിലുപരിയായി EV Abdurahman സാഹിബിനോട് നന്ദി പറയുന്നു. കാരണം ഇതിൻ്റെ ഒരു പങ്കാളിയായതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അതിനെക്കുറിച്ച് ഇപ്പം അബ്ദുറസാഖ് സാർ പറഞ്ഞ പോലെ, അതുപോലെ സാഹിബ് സാറും പറഞ്ഞു, കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പം ഇതിലേക്കൊരു ചുവടുവെപ്പ് തന്നവരെല്ലാവരുടെയും നന്ദി രേഖപ്പെടുത്തുന്നു. അതിലുപരി നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സഹകരണങ്ങളും നമുക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്ക് നിർത്തുന്നു.
അതിന് നമ്മുടെ തടസ്സം ബിൽഡിംഗ് പൂർത്തിയാവണം, പണി നടക്കുകയാണ്. ഈ രണ്ടാം നാളെ തറക്കല്ലിട്ട് 7 മാസം കൊണ്ട് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കോൺട്രാക്ട്. നമ്മുടെ പ്രൊജക്ട് ലോഞ്ചിങ്ങിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വലിയ സ്പോർട്സ് ഇന്റഗ്രേറ്റഡ് സ്കൂൾ, അതിൻ്റെ മാസ്റ്റർ പ്ലാൻ ഇനാഗ്രേഷൻ, അത് റിലീസ് ചെയ്യുന്നത് കേരളത്തിൻ്റെ സ്പോർട്സ് മന്ത്രി മിസ്റ്റർ വി അബ്ദുറഹ്മാൻ സാറാണ്. അദ്ദേഹം കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരാമെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ പ്രൊജക്റ്റ് ലോഞ്ച് ചെയ്തുകൊണ്ട് പ്രധാന കാർമ്മികത്വം, തറക്കല്ലിടൽ കാർമ്മികത്വം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവർകളാണ്. അതുപോലെ സ്പോർട്സ് അക്കാഡമിയുടെ തറക്കല്ലിടൽ നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട പാലക്കാടിൻ്റെ MP Sreekandan അവർകളാണ്. ഇവരൊക്കെ കൃത്യസമയത്ത് എത്തിച്ചേരാമെന്ന് ഏറ്റിട്ടുണ്ട്. പിന്നെ മറ്റു കോമ്പണൻറ്റുകൾക്ക് തറക്കല്ലിടുന്നത് ഒന്ന് പ്രധാനമായും CV Balachandran മാസ്റ്ററാണ്. അദ്ദേഹം ഒരു അക്കാഡമിക് ബിൽഡിങ്ങിൽ തറക്കല്ലിടുന്നുണ്ട്. അതുപോലെ മറ്റൊരു തറക്കല്ലിടുന്നത് മുഹമ്മദ് മാസ്റ്റർ എന്ന് പറയുന്ന സിപിഎമ്മിൻ്റെ ഏരിയ സെക്രട്ടറി അദ്ദേഹമാണ്. നേരത്തെ പറഞ്ഞ സി വി ബാലചന്ദ്രൻ കെപിസിസി മെമ്പറാണ്. അതുപോലെ ഏറ്റവും വലിയ പ്രത്യേകത, ഡോക്ടർ സക്കീർ ഹുസൈൻ ഈ പദ്ധതിയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹം വളരെ ഇൻട്രസ്റ്റഡ് ആണ്, അദ്ദേഹം വരുന്നതാണ്. അതുപോലെ ഐയുഎംഎൽ മണ്ഡലം പ്രസിഡന്റ് എസ്.എം.കെ. തങ്ങൾ, അതുപോലെ ബിജെപി പ്രസ്ഥാനത്തിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ദിനേശ് നിറവക്കാട്, ഈ പറഞ്ഞ ആളുകളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട തറക്കല്ലിടൽ നിർവഹിക്കുന്നത്. MLA, ex MLA mister V T. Balram, അദ്ദേഹം ബ്രൗഷർ റിലീസ് ചെയ്യുന്നു. യു ഹൈദ്രോസ് തൃത്താല, അദ്ദേഹം ഇതിൻ്റെ ലോഗോ റിലീസ് ചെയ്യുന്നു. വെബ്സൈറ്റ് പി ബാലൻ, ആ സ്കൂൾ നിൽക്കുന്ന പട്ടിത്തറ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. കൂടാതെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലെ എല്ലാ ഒരു ഇതിൻ്റെ ലൊക്കേഷൻ ഒരു പ്രത്യേകതയുണ്ട്. ലൊക്കേഷൻ്റെ പ്രത്യേകത 15ഓളം 12ഓളം വരുന്ന പഞ്ചായത്തുകളുടെ കണക്ടിവിറ്റി ഉള്ള ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ആ പഞ്ചായത്തുകളുടെ എല്ലാ പ്രസിഡന്റുമാരും ഇവിടെ വരുന്നുണ്ട്. പേരെടുത്ത് പറയുന്നില്ല. ഷാനിദ ടീച്ചർ അവിടുത്തെ പാലക്കാട് ഡിസ്ട്രിക്ട് പഞ്ചായത്തിൻ്റെ മെമ്പറാണ്. ശശിരേഖ വാർഡ് മെമ്പറാണ്. അനീഷ് ബ്ലോക്ക് മെമ്പറാണ്. അതുപോലെ ജയ പി.കെ. പ്രസിഡന്റ് തൃത്താല പഞ്ചായത്ത്, വിനേഷ് കുട്ടൻ പ്രസിഡന്റ് ചാലിശ്ശേരി പഞ്ചായത്ത്, ബാബു കെ.ജി. പ്രസിഡന്റ് കാലടി പഞ്ചായത്ത്, ഷബീർ പ്രസിഡന്റ് ആലങ്കോട് പഞ്ചായത്ത്, ഷറഫുദ്ദീൻ കളത്തിൽ പ്രസിഡന്റ് കപ്പൂർ പഞ്ചായത്ത്, നജീബ് എം.എ. പ്രസിഡന്റ് വട്ടംകുളം പഞ്ചായത്ത്, ബാലചന്ദ്രൻ വി.ബി. പ്രസിഡന്റ് നാഗലശ്ശേരി പഞ്ചായത്ത്, മിസ്രിയ പ്രസിഡന്റ് നന്നമുക്ക് പഞ്ചായത്ത്, സി.പി. മുഹമ്മദ് മെമ്പർ പട്ടിത്തറ പഞ്ചായത്ത് എന്നീ പഞ്ചായത്തുകളിൽ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇതൊരു സ്കൂളായതുകൊണ്ട് അവരുടെയൊക്കെ സപ്പോർട്ടും സഹകരണവും നമുക്ക് ആവശ്യമുണ്ട്. നിങ്ങളെയും ഹാർദവപൂർവ്വം ക്ഷണിക്കുന്നു.